ഏറ്റവും പുരാതനമായ ഒരു ജനാധിപത്യ സംസ്കൃതിയുടെ പ്രധാനമന്ത്രി പറയുന്നു, ഏതോ രണ്ട് പ്രതിപക്ഷ നേതാക്കൾ സാവൻ മാസത്തിൽ വീട്ടിൽ മട്ടൻ കറി പാകം ചെയ്തു, മഹാപരാധം. ദാ രാജ്യം ലോകത്തിന്റെ നെറുകയിൽ വിശ്വഗുരു, വമ്പൻ സാമ്പത്തിക ശക്തി, ഇതുവരെ കാണാത്ത വികസനം എന്നൊക്കെ പറഞ്ഞ് പത്ത് വർഷം ഭരിച്ചവർ ഈ ജനായത്ത മുഹൂർത്തം ഇറച്ചിക്കറി തിരയുന്നോ? ഈ ഇലക്ഷനിൽ സ്വാധീനിക്കപ്പെടുന്ന വിഷയം ഏതാണെന്ന് ചോദ്യത്തിന് ഇരുപത്തിനാല് ശതമാനം പേർ പറയുന്ന മറുപടി രാമക്ഷേത്രമെന്നല്ല, പൗരത്വമെന്നോ സിവിൽ കോഡെന്നോ അല്ല, അത് ആകാശമുട്ട വളർന്നു നിൽക്കുന്ന ജോലിയില്ലാ നിരക്കിനെ കുറിച്ചാണ്, ദുരിതപ്പാടും ഗതികേടുമാണ്. ഇരുപത്തിമൂന്ന് ശതമാനം പേരും പറയുന്നത് വയറ്റത്തടിക്കുന്ന വിലക്കയറ്റമാണ്. വർഷം അഞ്ചു കഴിഞ്ഞെങ്കിലും ഇടനെഞ്ചിലൊരു നെരിപ്പോട് പോലെ നീറ് നീറ് വേദനിക്കലാണ് pulwama യുടെ ആകാശത്തെ നാൽപ്പത് രക്തസാക്ഷ്യങ്ങൾ. ഇന്ന് ഇസ്ബാർ ചാർസോ പാർ എന്ന അപാരമായ കോൺഫറൻസ് ഉണ്ടായിട്ടും ലോകത്തിന്റെ രാജ്യം വിശ്വഗുരുവായി എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും എന്തിനാണ് തെരഞ്ഞെടുപ്പിന് ഒറ്റയാഴ്ച മുൻപ് പ്രതിപക്ഷ നേതാക്കൾ വെച്ച് ഇറച്ചിക്കറിയിലേക്ക് പ്രധാനമന്ത്രി ഉറ്റുനോക്കുന്നത്? പ്രതിപക്ഷം പറയുന്ന മട്ടിൽ ഇതൊക്കെ പറയുമ്പോഴും വിദ്വേഷം പറഞ്ഞില്ലെങ്കിൽ തോറ്റുപോകും എന്ന പരാജയഭീതിയാണോ യുവരാജ്? അത്
അത് പ്രതിപക്ഷം അങ്ങനെ പലതും ചോദിക്കും. പ്രധാനമന്ത്രി പറഞ്ഞത് എന്താണ്? Narendramodi വെച്ച് പറഞ്ഞത് Rahul Gandhi ആരാണ് നമ്മുടെ ലാലു പ്രസാദ് യാദവിന്റെ കാലിത്തീറ്റ കുംഭകോണത്തിൽ അകത്ത് പോയ അല്ലെങ്കിൽ കേസിലെ പ്രതിയായ അഴിമതിക്കാരനായ ലാലു പ്രസാദിന്റെ വീട്ടിൽ പോയിട്ട് ഇറച്ചിക്കറി വെച്ച് നിന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിഷയമാണ് പറഞ്ഞത്. അത് അഴിമതി മുന്നണിയെ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു വിഷയം മാത്രമാണ്. അതിനകത്ത് നിങ്ങൾ മട്ടൻ കറി കണ്ടതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനല്ല സാർ പറഞ്ഞത്, താങ്കൾ കേട്ടത് പ്രശ്നമാണ്.
അതിനകത്ത് ഇപ്പൊ നിങ്ങൾ മട്ടൻ കറിയാണ് കാണുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, മട്ടൻ കറി താങ്കൾ കാണാത്തൊരു പ്രശ്നമാണ്.
അതിനകത്ത് നിങ്ങൾ മട്ടൻ കറി കണ്ടത് നമ്മുടെ വിഷയമല്ല.
ഏതോ സാവൻ മാസത്തിൽ, ഇല്ല കേൾക്കൂ, ഏതോ സാവൻ മാസത്തിൽ മട്ടൻ കറി വെച്ചു, അതിന്റെ വീഡിയോ പ്രചരിപ്പിച്ചു, അത് അത് വികാരത്തെ, അത് സെന്റിമെന്റ്സിനെ മുറിപ്പെടുത്തി, അത് വികാരത്തെ കളിയാക്കി.
അല്ല, അത് ശ്രാവണ മാസത്തിൽ കഴിച്ചു, അതിനകത്ത് ഇപ്പൊ എന്താ പ്രശ്നം? ശ്രാവണ മാസത്തിൽ പറയാൻ പാടില്ലേ?
എങ്ങനെ കളിയാക്കി? പണ്ട് മുഗളന്മാർ കളിയാക്കിയതുപോലെ കളിയാക്കി. സാർ, ഈ വിദ്വ ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ വികസനമുണ്ടെങ്കിൽ ഈ വിദ്വേഷം ഈ വിദ്വേഷ വർത്താനം പറയാതെ പത്ത് വോട്ട് കിട്ടില്ല എന്നുള്ളത് പരാജയ ഭീതി കൊണ്ടല്ലേ?
ഞങ്ങൾക്ക് പറയാൻ ആവശ്യത്തിലധികം വികസനം ഉണ്ട് ഹാഷ്മി. ഹാഷ്മിയുടെ ഇൻട്രോ ഹാഷ്മിയുടെ ഇൻട്രോ എനിക്ക് പൂർണ്ണമായിട്ട് കേൾക്കാനൊന്നും പറ്റിയില്ല. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാണ് വിളിച്ചു പോകുന്നത്? ഇൻഫ്ലേഷൻ ഇവിടെ എത്ര ഹാഷ്മി?
താങ്കൾ കേട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്?
ഫൈവ് പോയിന്റ് ഉണ്ടോ സംതിങ്? കേട്ടില്ല
താങ്കൾ കേട്ടില്ലല്ലോ ഇൻട്രോ, പിന്നെ എങ്ങനെയാണ് പറയുക അതിനെപ്പറ്റി?
കേട്ടില്ല. ഞാൻ വന്നപ്പോൾ അല്പം ലേറ്റായി, അതുകൊണ്ട് താങ്കളുടെ ഇൻട്രോ എനിക്ക് പൂർണ്ണമായിട്ട് കേൾക്കാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. താങ്കളുടെ ഇൻഫ്ലേഷനെ കുറിച്ച് എന്തോ പറയുന്നത് കേട്ടായിരുന്നു. ഫൈവ് പോയിന്റ് സംതിങ് ആണ് ഇവിടെ ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ ഇപ്പോൾ നിൽക്കുന്നത്. യു പി സർക്കാരിന്റെ കാലത്ത് ടെൻ പോയിന്റ് സംതിങ്ങിലാണ് നിന്നിരുന്നത്. എന്നിട്ടാണ് നിങ്ങൾ ഇവിടെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. തൊഴിലില്ലായ്മ എത്രയാ? ത്രീ പോയിന്റ് ടു പെർസെന്റേജാ. ത്രീ പോയിന്റ് ടു പെർസെന്റേജ് ആണ് തൊഴിലില്ലായ്മ. കേരളത്തിൽ എത്രയാ? സെവൻ പെർസെന്റേജാ. നിങ്ങൾ ആദ്യം അത് പോയി ചോദിക്കുക, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരൂ. അല്ലാണ്ട് നിങ്ങൾ ചുമ്മാ ഇരുന്നോട്ട് കണ്ണട ചിരുട്ടാക്കി നിങ്ങൾ ചുമ്മാ അനർക്കള നിർക്കള എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, ശ്വാസം വിടാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുന്ന, താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് താങ്കളുടെ തെറ്റാണ്.
സാർ, യുവരാജ് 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 ഞാൻ പറഞ്ഞ ഇൻട്രോ കേട്ടില്ലെന്ന് പറഞ്ഞില്ലല്ലോ. അല്ല അല്ല യുവരാജ്, താങ്കൾ ഞാൻ പറഞ്ഞ താങ്കൾ കേട്ടില്ലെന്ന് താങ്കൾ തന്നെ പറയുന്നു. പിന്നെ അനർഘം നിങ്ങളും പറയുന്നത് എന്തിനാണ്? താങ്കൾ താങ്കളുടെ പോയിന്റിലേക്ക് വാ. ഇതൊക്കെ പറയാനുള്ള നിങ്ങൾ ഇതൊക്കെ ഇത് അല്ല ഇതൊക്കെ
അല്ലല്ല, ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് കേട്ടില്ല എന്നാണ്. താങ്കളുടെ തുടക്കം ഞാൻ മിസ് ചെയ്തു. താങ്കൾ പറഞ്ഞു തുടങ്ങി ഒരു അല്പം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ എത്തിയതെന്നാണ് താങ്കൾ പറഞ്ഞത്. താങ്കൾക്ക് ഡേറ്റാപരമായിട്ട് എന്താണ് വിഷയം എന്ന് പറഞ്ഞാൽ ഉന്നയിക്കൂ, നമുക്കത് സംസാരിക്കാം. അല്ലാതെ ചുമ്മാ മറ്റേ എന്താണ് പൊളിറ്റിക്കൽ റിട്ടോറിക് നടത്തിയിട്ട് അങ്ങ് വൈറ്റ് വാഷ് ചെയ്ത് പോകാന്ന് കരുതരുത്.
അല്ല എന്താണ്
ഞങ്ങളൊരു പൊളിറ്റിക്കൽ manifesto ഇന്ന് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
ആരെ വൈറ്റ് വാഷ് ചെയ്തൊന്ന്?
ആ manifesto യിൽ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
എന്ത് റെട്ടറിക്ക് എന്ത് റെട്ടറിക്ക് എന്ത് എന്ത് വൈറ്റ് വാഷ്?
ആ ജനങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നൂറ്റി എഴുപത് നാനൂറ് ഒക്കെ പറയുന്നത്.
ഞാൻ എന്ത് പറഞ്ഞു എന്നാണ്?
ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് വാങ്ങി ജയിച്ചു.
ഒന്നാമത് യുവരാജ് ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലെന്ന് പറയുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് വാങ്ങി ജയിച്ചു.
ഒന്ന് സാർ, ഒന്നാമത് യുവരാജ് ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ല എന്നാണ് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന് മുകളിലേക്ക് മാത്രമേ ടാലി പോകാൻ പോകുന്നുള്ളൂ. രാജ്യത്തെ ഇൻഫ്ലേഷൻ നിൽക്കുന്നത് ഫൈവ് പോയിന്റ് സംതിങ്ങിലാണ് നിൽക്കുന്നത്.
ഇൻഫ്ലേഷനെ പറ്റി ഞാൻ പറഞ്ഞ എന്താണ് സാർ? ഇൻഫ്ലേഷൻ
യു പി എ സർക്കാർ എത്തി ഇറങ്ങി പോകുന്ന സമയത്ത് ടെൻ പോയിന്റ് സംതിങ് ആണ്. തൊഴിലില്ലായ്മ ത്രീ പോയിന്റ് ടു പെർസെന്റേജ് ആണ് ഇവിടെ നിൽക്കുന്നത്.
ഇൻഫ്ലേഷനെ പറ്റി ഞാൻ പറഞ്ഞ എന്താണ്?
അതിനകത്ത് താങ്കൾക്ക് എന്താണ് പ്രശ്നം?
ഇൻഫ്ലേ ഇൻഫ്ലേഷനെ പറ്റി എന്റെ പ്രശ്നമല്ല ഞാൻ പറഞ്ഞത്. രാജ്യത്ത് ആധികാരികമെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ലോക്നീതി, ഞാൻ പറയാണ്, Lokniti C S D S നടത്തിയ ഒരു സർവേയിൽ രാജ്യത്ത് ഈ വോട്ടെടുപ്പിൽ സ്വാധീനിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി രാജ്യം ഒന്നാകെ തെരഞ്ഞെടുത്ത സാമ്പിളിങ്ങിലൂടെ ചോദിക്കുമ്പോൾ ഇരുപത്തിനാല് ശതമാനം പേർ പറയുന്നു അത് ജോ അത് തൊഴിലില്ലായ്മ, അത് ഞങ്ങൾക്ക് തൊഴിലില്ലായ്മയാണ് ഞങ്ങളുടെ പ്രശ്നം.
അല്ല, പിന്നെ ആരുടെ പ്രശ്നം?
ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ പറയുന്നു അത് വിലക്കയറ്റമാണ് ഞങ്ങളുടെ പ്രശ്നം, അത് വയറ്റിലടിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ സർവേയിൽ പങ്കെടുത്ത ഏകദേശം അൻപത് ശതമാനത്തോളം പേരെ ബാധിക്കുന്നത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ്. അത് പറയാൻ പറ്റുമോ?
അല്ല, ആ കണ ആ കണക്ക് തന്നെയാണ് പ്രശ്നമല്ലോ. ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? അതായത് ബാക്കി എഴുപത്തേഴ് ശതമാനം ആൾക്കാർക്ക് പ്രശ്നമില്ലാന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. ബാക്കി എഴുപത്തി ആറ് ശതമാനം ആൾക്കാർക്ക് പ്രശ്നമില്ലാന്ന് തന്നെയല്ലേ താങ്കൾക്ക് അതിന്റെ അർത്ഥം. അത് താങ്കൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എന്നാ പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വേറൊരെണ്ണത്തിൽ മുപ്പത് എല്ലാം കൂടെ നൂറ്റി അൻപത് ശതമാനം ആക്കുന്നേ.
താങ്കൾ എന്താണ് പറയുന്നത് യുവരാജ്?
നൂറ്റമ്പത് ശതമാനം ആൾക്കാർക്ക് ഇതിനകത്തൊക്കെ പ്രശ്നമാണെന്നേ.
അങ്ങനെ വെറുതെ കുട്ടികളെ പോലെ, നഴ്സറി കുട്ടികളെ പോലെ പറയല്ലേ, പ്ലീസ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഇൻഫ്ലേഷൻ ഉണ്ടോ? അല്ല, ഞാൻ ഔദ്യോഗിക പാനലിസ്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്.
പോയി സംസാരിക്കുമോ sir? Sir sir Lokniti C S D S survey ഒരു ഒരു സെറ്റ് ഓഫ് ചോദ്യങ്ങൾ ചോദിക്കുന്നു.
താങ്കൾ ഇവിടെ വന്നിരുന്നിട്ട് താങ്കൾ ഇവിടെ വന്നിരുന്നിട്ട് ഒരു ശ്വാസം വിടാതെ അങ്ങ് പറയുകയാണ് എന്തോ ഗവൺമെന്റ് മുക്കിപ്പിഴിഞ്ഞു, ഈ രാജ്യത്തിനെ ദൈവം രക്ഷിക്കട്ടെ.
താങ്കൾ കേട്ടില്ലോ? താങ്കൾ ഒന്നും കേട്ടോ?
രാജ്യത്തിനെ ദൈവമൊന്നുമല്ല, രാജ്യത്തിനെ രക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം, വളരെ നന്നായിട്ട് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ എന്തെങ്കിലും കേട്ടോ? താങ്കൾ ഒന്നും വ്യക്തമാക്കി, താങ്കൾ ഹെഡ്സെറ്റ് ശരിയാക്കരുത്, താങ്കളൊന്നും വ്യക്തമാക്കിയില്ല. ആദ്യം അത് ശരി,
അല്ല, താങ്കൾ എന്താ പറയുന്നത് pulwama യിൽ? താങ്കൾ എന്താ pulwama യുടെ വിഷയത്തിൽ പറഞ്ഞത്? താങ്കൾ അവസാനം പറഞ്ഞു നിർത്തിയാ ഞാൻ കേട്ട താങ്കൾ pulwama വിഷയത്തിൽ എന്തൊക്കെയോ പറഞ്ഞു നിർത്തുകയാണ്, ദുഷ്ടലാക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ എന്താ പറഞ്ഞത്?
എന്ത് ദുഷ്ടലാക്കാ?
ഞാൻ എന്താ പറഞ്ഞത്? ഞാനാണോ പറഞ്ഞത്? നിങ്ങളുടെ നിങ്ങളുടെ bjp യുടെ മുൻ ഉപാധ്യക്ഷൻ പറഞ്ഞ ആരെയാ?
എന്ത് ദുഷ്ടലാക്കാ?
ദേശീയ ഉപാധ്യക്ഷൻ പറഞ്ഞ ആരെയാ പറഞ്ഞത്?
അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവര് പലതും പറയുന്നേ.
സത്യപാൽ മാലിക്കിനെ പിടിച്ചകത്തിട്ടോ ഇതുവരെ യുവരാജെ?
അല്ല അല്ല, ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരെയൊക്കെ ഞങ്ങൾ പിടിച്ചകത്തിടാൻ എന്താ?
സർ, അങ്ങനെ വെറും ആരോപണമാണോ അത്?
അങ്ങനെ അത് അത് കൊള്ളാമോ? ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരെയൊക്കെ ഞങ്ങൾ പിടിച്ചകത്തിടും.
അങ്ങനെ വെറും ആരോപണമാണോ?
ഞങ്ങളെന്താ ഫാസിസ്റ്റുകളാണോ? അല്ലല്ലോ, വെറും ആരോപണമാണെന്നേ.
തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് പൊട്ടെന്ന് പറഞ്ഞു സത്യപാൽ മാലിക്, പിടിച്ചകത്തിട്ടോ അയാളെ?
ആരോപണം എന്തായിരുന്നു?
എന്തായിരുന്നു?
അദ്ദേഹം പറഞ്ഞു എയർലിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് മിണ്ടാതിരിക്കുക അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ്. പറഞ്ഞതിന് യാതൊരു തെളിവുമില്ല, പറഞ്ഞതിന് യാതൊരു തെളിവുമില്ല. ഇനി ആ വിഷയത്തിൽ, pulwama വിഷയത്തിലേക്ക് അദ്ദേഹം പറഞ്ഞ വെളിപ്പെടുത്തലുമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിബേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഹാഷ്മി പറയും, ആ വിഷയത്തിൽ ഞാൻ ഡിബേറ്റ് നടത്താം.
എന്റെ ഇനി ഇനി തെളിവുണ്ടെങ്കിൽ തെളിവിനെ പിടിച്ചകത്തിട്ട് സത്യപാൽ മാലിക്കിനെ സത്യപാൽ മാലിക്കിനെ പിടിച്ചകത്തിടാൻ ധൈര്യമുണ്ടോ yuvraj gokul അങ്ങയുടെ പാർട്ടിക്ക്?
കശ്മീരിൽ എത്ര ഡിഫൻസ് പേഴ്സണാലിറ്റീസ് ഉണ്ട്, ഒരു വർഷം എത്ര പേര് കശ്മീരിൽ എത്തുന്നുണ്ട്, അവരെങ്ങനെയാണ് അവരുടെ മൂവ്മെന്റ് നടക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇവരുടെ ഈ പറയുന്ന ഡിഫൻസ് പേഴ്സൺ.
ശരി, സത്യം
ഇവിടെ Rahul Gandhi കുറെ കാലം ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടന്നു, ചൈന ഇന്ത്യക്കകത്ത് കയറി ഇന്ത്യയുടെ സ്ഥലമൊക്കെ പിടിച്ചെടുത്തോണ്ട് പോയി. ഉടനെ അത് നുണയാണെന്ന് പറഞ്ഞ് Rahul Gandhi പിടിച്ചകത്തിടാൻ പറ്റുമോ? ബി ജെ പിയിൽ നിന്ന് പിണങ്ങി പുറത്തു പോയ ഒരാൾ അധികാരം നഷ്ടപ്പെട്ട സമയത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന അത്രേ ഉള്ളൂ.
സാർ, നിങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾ സംസ്ഥാന നിങ്ങൾ യുവരാജെ, അങ്ങനെ പലരുമല്ല, അങ്ങനെ പലരും അല്ല പറഞ്ഞത്, അങ്ങനെ പലരും അല്ല പറഞ്ഞത്.
അതിനകത്ത് അതിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല.
നിങ്ങൾ നിയമിച്ച ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാണ് അദ്ദേഹം. ഗവർണർ ഇരുന്ന കാലാവധിയിൽ ഉള്ള അനുഭവം പറഞ്ഞത്. അത് കള്ളമാണെങ്കിൽ അദ്ദേഹം രക്തസാക്ഷികളെ അവഹേളിക്കുകയാണ്.
അല്ല, കാലാവധിയിൽ നിന്നപ്പോ അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പറയാത്തെന്താ?
പിടിച്ചകത്തോട് സത്യപാൽ മാലിക്കിനെ.
അല്ലെങ്കിൽ അദ്ദേഹം അതിന് തെളിവെന്തെങ്കിലും വെക്കാത്തെന്താ? അതൊരു പൊളിറ്റിക്കൽ ആരോപണമാണെന്നേ, അതൊരു പൊളിറ്റിക്കൽ ആരോപണം മാത്രമാണെന്നേ, അല്ലാണ്ട് അതിനകത്ത് അതിന്റെ അപ്പുറത്തേക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കുറെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ബലാക്കോട്ടിൽ നടന്നിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് നടന്നില്ല എന്ന് പറഞ്ഞു, അവിടെ പൈൻമരങ്ങൾ മാത്രമാണ് താഴെ വീണതെന്ന് പറഞ്ഞു. ഇതിന് ആൾക്കാരെയൊക്കെ പിടിച്ച് അകത്തിടാൻ പറ്റും?
ശരി, നമുക്ക് അതിൽ നിൽക്കണ്ട, നമുക്ക് നമ്മുടെ വിഷയം നമുക്ക് അതിൽ നിൽക്കണ്ട.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര പേര് ജയിലിടേണ്ടി വരും?
ഞാൻ ഞാൻ ചൂണ്ടിക്കാണിച്ച് നിങ്ങളുടെ മുൻ ദേശീയ ഉപാധ്യക്ഷൻ പറഞ്ഞ കാര്യം പറഞ്ഞതാണ്. നിങ്ങളുടെ മുൻ ദേശീയ ഉപാധ്യക്ഷൻ പോട്ടെ, ഞാൻ അങ്ങനെ എത്താം.
നമ്മുടെ ദേശീയ ഉപാധ്യക്ഷൻ ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നവജോത് സിംഗ് സിദ്ധു മുൻ bjp കാരനാണ്, അദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നത്? അതിനൊക്കെ ഞങ്ങളാണ് ഉത്തരവാദി.
ശരി ശരി,
ഇന്ന് Narendramodi പറയുന്നത് നാല് തൂണുകളാണ് ഞങ്ങളുടെ വാ പ്രകടന പത്രിക, bjp യുടെ നാല് തൂണുകൾ. യഥാർത്ഥത്തിൽ bjp യുടെ തൂണുകൾ എന്ന് പറയുന്നത് നാലല്ല, നൂറ്റി അറുപത്തി ആറാണ്. അദാനി, അംബാനി ഉൾപ്പെടെയുള്ള ശതകോടീശ്വരന്മാരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കടന്നിരിക്കുന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ പഠനം.
ഫോർ ഇപ്പോൾ ഇവിടെ bjp പ്രതിനിധി തൊഴിലില്ലായ്മ നിരക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നിങ്ങൾ ഈ തൊഴിലില്ലായ്മ നിരക്കൊക്കെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം പിടിച്ചു വെച്ച ഒന്നാണ്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കോണമിയുടെ കണക്ക് പ്രകാരം എയ്റ്റ് പോയിന്റ് ടു ആണ് ഇന്ത്യയിൽ തൊഴിലില്ലായ്മയുടെ നിരക്ക്. നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് മാനിപ്പുലേറ്റ് ചെയ്ത് നിൽക്കുന്ന കണക്കല്ല. നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ മതിയല്ലോ ഹാഷ്മി, ആർക്കാണ് തൊഴിൽ ലഭിക്കുന്നത്?
അഴിമതിക്കാരെ ജയിലിലടയ്ക്കാമെന്ന് ഇന്ന് മോദി പിന്നെ വീണ്ടും പറയുന്നു. ശരി, യുവ yuvraj gokul, രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് മലവെള്ളം പോലെ വന്നതല്ലേ അഴിമതി ആരോപണങ്ങൾ?
അതിന്റെ ചിറകിലേറി തന്നെയാണ് ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് വന്ന് ഉറപ്പായും പറയാം. ടു ജി സ്പെക്ട്രം അഴിമതി കേസിൽ പ്രതികളെയൊക്കെ വിചാരണ കോടതി വെറുതെ വിട്ടതെന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ.
ഞാൻ അതിലേക്ക് വരാം. ഞാൻ ആദ്യം ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞോട്ടെ. അദ്ദേഹം പറയുന്നത് എന്തോ പെട്രോൾ പ്രൈസ് അല്ല, അത് ഹാഷ്മി ഹാഷ്മി പറയുന്നത് കേട്ടായിരുന്നു. പെട്രോൾ പ്രൈസ് അമ്പത് രൂപയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞു. പെട്രോൾ പ്രൈസ് അമ്പത് രൂപയാക്കുമെന്ന് ബി ജെ പിയുടെ manifesto യിൽ എവിടെയാണ് ഉണ്ടായിരുന്നതെന്നൊന്ന് ചൂണ്ടിക്കാണിച്ചു എന്നാൽ എനിക്കതിന് മറുപടി പറയാമായിരുന്നു. ഇത് കുറച്ച് നാളായിട്ട് ഈ ആരോപണം ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ട് നടക്കുകയാണ്. ബി ജെ പി എന്തോ വാഗ്ദാനം നൽകി അമ്പത് രൂപയ്ക്ക് നൽകുന്നു. അമ്പത് രൂപയ്ക്ക് നൽകി എന്നുള്ള കാര്യം ബി ജെ പിയുടെ manifesto യിൽ നിങ്ങൾ ആരെങ്കിലും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ശരി, ഞങ്ങൾ ഞാൻ ആ പറയുന്ന കാര്യത്തിനോട് സമ്മതിക്കാം. ബി ജെ പി ഇപ്പോൾ manifesto യിൽ പറഞ്ഞിട്ടുണ്ട് പെട്രോളിന്റെയും ഡീസലിന്റെയും പ്രൈസ് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യും. അത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. ഇനി താങ്കളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ എൺപത്തിനാലിലെ പെട്രോൾ പ്രൈസ് എട്ട് രൂപയാണ്, തൊണ്ണൂറ്റി നാലിൽ പതിനാറ് രൂപ, ഇരട്ടിയിലേക്ക് പോയി. തൊണ്ണൂറ്റി നാലിലെ പതിനാറ് രൂപ രണ്ടായിരത്തി നാലെത്തിയപ്പോൾ മുപ്പത്തിരണ്ട് രൂപ, വീണ്ടും ഇരട്ടിയിലേക്ക് പോയി. മുപ്പത്തിരണ്ട് രൂപ രണ്ടായിരത്തി പതിനാലെത്തിയപ്പോൾ എഴുപത്തി മൂന്ന് രൂപ, ഇരട്ടിക്ക് മുകളിലേക്ക് പോയി. ഇന്ന് ഇന്ത്യയിലെ പെട്രോൾ പ്രൈസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇരട്ടിയിലേക്ക് പോയില്ല എന്നല്ല, അൻപത് ശതമാനം പോലും നേരെ ചൊവ്വേ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ കേരളത്തിൽ നമ്മൾ നൂറ്റിയെട്ട് രൂപ നൂറ്റി ഒമ്പത് രൂപയൊക്കെ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കേരള സർക്കാർ എന്തുകൊണ്ട് പത്തൊമ്പത് രൂപയോ മറ്റോ എന്തോ എന്താണ് ഇതിനെ ചാർജ് ചെയ്യുന്നു എന്നുള്ള കാര്യം, ഏത് ഇന്ധന നികുതിയായിട്ട് ചാർജ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിന് ഉത്തരം പറയേണ്ടത് സി പി എം ആണ്, ഞങ്ങളല്ല.
എന്താണ് സെസ്?
ഒന്ന്. രണ്ട്, ശ്രീ എം ലിജുവിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എവിടെ നോക്കിയാലും തൊഴിലില്ലായ്മയാണ് കാണുന്നത്. ഇന്ത്യയിലെ ഏറ്റവും തൊഴിലില്ലായ്മയുടെ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണെന്നേ. അതുകൊണ്ടാണ് അങ്ങ് ചുറ്റും നോക്കുമ്പോൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ കാണുന്നുണ്ടെങ്കിൽ കാണുന്ന സാഹചര്യമുള്ളത്. പിന്നെ ശ്രീ എൽ കുമാർ എന്നെ പറഞ്ഞതാണ് ഒന്നര ലക്ഷം പേർക്ക് എന്തോ മറ്റോ ആണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ജോലി കൊടുത്തത് എന്നുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ജിതേന്ദർ ശർമ്മ തന്നെ വളരെ കൃത്യമായിട്ട് വന്നിട്ട് എട്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി സംതിങ് ആൾക്കാർക്ക് കേന്ദ്ര സർക്കാർ നിയമനം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായ കണക്കുൾപ്പെടെ പറയുകയുണ്ടായി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ഒൻപത് വർഷ കാലഘട്ടത്തിൽ അതിൽ ആദ്യത്തെ ടേം നിങ്ങളുടെ കൂടെ പിന്തുണയോട് കൂടിയാണ് അനിൽകുമാറെ കേന്ദ്രം യു പി എ സർക്കാർ ഭരിക്കുന്നത്. അന്ന് ആറ് ലക്ഷത്തി സംതിങ് ആൾക്കാർക്ക് മാത്രമാണ് തൊഴിൽ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ജനുവരിയിലെ ബിസിനസ് സ്റ്റാൻഡേർഡ് വാർത്ത എന്നല്ല വാർത്തയുണ്ട്, ആ വാർത്ത വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വായിച്ചു തരാം. ആ വാർത്തയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഫൈനാൻഷ്യൽ ഇയർ ട്വന്റി ട്വന്റി ത്രീയിൽ മാത്രം എട്ട് കോടിയിലധികം തൊഴിൽ പ്രൈവറ്റ് സെക്ടർ മേഖലയിൽ മുഖ്യധാര കമ്പനികൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതൊന്നും ഇതെല്ലാം വ്യക്തമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞാണ്. താങ്കൾ ഏത് ലോകത്തുനിന്നാണ് താങ്കളുടേതായ കണക്കുകൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ശതകോടീശ്വരന്മാരുടെ എണ്ണം കൂടുന്നുണ്ട്, കൂടട്ടെ, കൂടുന്നത് നല്ലതല്ലേ? ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുണ്ടാകുന്നതിൽ താങ്കൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ ടാക്സ് കൊടുക്കുന്നത്. അഞ്ച് ലക്ഷത്തിന് മുകളിൽ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എത്ര മടങ്ങായിട്ടാണ് കൂടിയെന്ന് താങ്കൾക്കറിയാമോ? ശതകോടീശ്വരന്മാരുടെ എണ്ണം ഒരു മടങ്ങാണ് കൂടിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മിഡിൽ ക്ലാസ്സിൽ ടാക്സ് കൊടുക്കുന്നവരുടെ എണ്ണം നാലോ അഞ്ചോ മടങ്ങായിട്ടാണ് കൂടിയിരിക്കുന്നത്. താങ്കൾ ആ കണക്ക് കൂടി താങ്കളെടുത്ത് നോക്കണം. ഇരുപത്തിയഞ്ച് കോടി ആൾക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ സമസ്ത മേഖലയിലും ആ തലത്തിൽ ആൾക്കാർ ഒരു ലെവലിന്റെ മുകളിലേക്ക് പോകുന്ന സാഹചര്യം ഇന്ന് ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ കോൺഫിഡൻസോട് കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിന്നെ ഇലക്ഷനാണ്. ഇലക്ഷൻ ആകുന്ന സമയത്ത് ഓരോ പ്രദേശത്ത് ഓരോ തലത്തിൽ അവിടെ ചെല്ലുന്ന സമയത്തുണ്ടാകുന്ന ലോക്കലായിട്ടുള്ള വിഷയങ്ങളുണ്ടാവും, ആ വിഷയങ്ങളോടുള്ള പ്രതികരണങ്ങളുണ്ടാവും. അതിനെ എടുത്തുകൊണ്ട് വന്ന് പാൻ ഇന്ത്യ തലത്തിൽ മറ്റൊരു തലത്തിൽ വ്യാഖ്യാനിച്ച് അതാണ് വിഷയം, അല്ലാതെ വികസനം ചർച്ച ചെയ്യുന്നില്ല. ഞങ്ങൾ വികസനം തന്നെയാണ് തുടക്കം മുതൽ അവസാനം വരെയും ചർച്ച ചെയ്യുന്നത്.
സർ, രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രി ഈ ഇറച്ചിക്കറിയെ പറ്റി പറയുകയാണ്.
ഞങ്ങൾക്കത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു മടിയുമില്ല.
സർ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മട്ടൻ കറി വെച്ചതിനെ പറ്റി പറയുകയാണ്.
കേട്ടില്ല?
രാജ്യത്തിന്റെ എവിടെ ആയിക്കോട്ടെ, ഇനി ഏത് പ്രാദേശികമായിട്ടായിക്കോട്ടെ, പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ?
അല്ല,
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുകയാണ് രാഹുൽ അല്ലെ എന്താണ് രണ്ട് ഏതോ രണ്ട് പ്രതിപക്ഷ നേതാക്കൾ മട്ടൻ കറി വെച്ചു, മട്ടൻ കറി വെച്ചിട്ട് വീഡിയോ ഇട്ടു, അത് മുഗളന്മാരുടെ സ്റ്റൈലാണ്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് അല്ല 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 ഹാഷ്മി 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 ഇത് ഒരു തെരഞ്ഞെടുപ്പ് സമയമാണ്.
എന്താണ് yuvraj gokul ഇത്?
തെരഞ്ഞെടുപ്പ് സമയത്ത് ഓരോ പ്രദേശത്തും പ്രാദേശികമായി സംസാരിക്കുന്നത് പ്രാദേശികമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. ഇപ്പൊ ഈ പുതിയ കാലഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കശ്മീരിൽ സംസാരിച്ചാൽ, യു പിയിൽ സംസാരിച്ചാൽ, ഗുജറാത്തിൽ സംസാരിച്ചാൽ, കേരളത്തിൽ സംസാരിച്ചാൽ ഇത് ഇന്ത്യ മുഴുവൻ ഡിസ്കഷൻ ആകുന്ന ഒരു പോയിന്റിലേക്ക് കാര്യം നിൽക്കുന്നത് കൊണ്ട് അത് വലുതായി നമുക്ക് തോന്നുന്നത് മാത്രമാണ്.
അല്ല, അങ്ങനെ എന്തും പറയാവോ? ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന പ്രാദേശിക ഏത് പ്രദേശത്തെ ജനങ്ങൾ മാത്രം കേൾക്കാനാണെങ്കിൽ എന്തും പറയാമെന്നാണോ?
അല്ലാണ്ട് അത്ര വലിയൊരു വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ലല്ല അല്ല അത് അല്ല എങ്കിൽ പിന്നെ അവരോട് കൊണ്ട് ഹാഷ്മി കുറച്ചു നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങളോട് കേസ് കൊടുക്കാൻ, അതുപോലെ അവരോട് പറയുന്നേ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രശ്നം തീർന്നില്ലേ?
ഓർക്കുന്നുണ്ടോ അത്? അല്ല, അത് വേറെ അത് അത് അല്ല, അത് പറയേണ്ടത് അല്ല, അത് ലിജു പറയട്ടെ.
അവരോട് പറയുന്നേ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. തെരഞ്ഞെടുപ്പ് സമയമാണ് ഹാഷ്മി. അല്ല ഞാൻ ഹാഷ്മി ഇവിടെ ഞാനൊരു ഹാഷ്മി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കുറെ കാലമായിട്ട് ഈ അനിൽകുമാർ ഉൾപ്പെടെ ലിജു ഉൾപ്പെടെ കോൺഗ്രസ്സുകാർ സി പി എമ്മാർ ഉൾപ്പെടെ pulwama യിൽ നാൽപ്പത് സൈനികരെ bjp മനഃപൂർവ്വം കൊലയ്ക്ക് കൊടുത്തു, ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് അവിടെ അപകടം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ?
എന്താണ് രാജ്യത്തിന്റെ ഒരു മുൻ പ്രധാനമന്ത്രി പാകിസ്ഥാനുമായി bjp തോൽപ്പിക്കാൻ രഹസ്യ ചർച്ച നടത്തി എന്ന് പറയാണ്. എന്നിട്ട് എന്നിട്ട് പറയണം കൊണ്ട് കേസ് കൊടുക്കാൻ പറയണോ?
എന്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവരാരെങ്കിലും അതിന് തെളിവ് മുമ്പോട്ട് വെച്ചോ?
ആര് പറഞ്ഞു?
ഇല്ലല്ലോ. തെരഞ്ഞെടുപ്പ് സമയമാണ്, പ്രചരണമാണ്, ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ പല രീതിയിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാവും, പ്രസംഗങ്ങൾ ഉണ്ടാവും.
നിങ്ങളുടെ നേതാവ് പറഞ്ഞാണ്. നിങ്ങളുടെ നേതാവ് പറഞ്ഞതാണ്.
അപ്പൊ ഒരു ഭാഗത്തേക്ക് മാത്രം എടുത്ത് വെച്ച് സംസാരിക്കേണ്ടത് കാര്യമൊന്നുമില്ല. ഇവിടെ ഹാഷ്മി ഉൾപ്പെടെ ഇപ്പൊ ഹാഷ്മി ദുഷ്ടലാക്കോടുകൂടി, ഈ ദുഷ്ടലാക്കോടുകൂടി എന്നൊക്കെ പറഞ്ഞ് pulwama യെ പറയുന്നത് എന്തോ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയാം.
സാർ, സത്യപാൽ മാലിക് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞാണ്.
നമ്മൾ ഇവിടുത്തെ ചർച്ചകളിൽ പലതവണ കണ്ടതല്ലെന്നേ നമ്മൾ. അല്ലല്ല, സത്യപാൽ മാലിക്കിന്റെ ചർച്ചയ്ക്ക് നിങ്ങൾ സത്യപാൽ മാലിക്കിന് മുമ്പ് നിങ്ങൾ ആരും പറഞ്ഞില്ലേ?
സത്യപാൽ മാലിക് പറഞ്ഞ കാര്യം പറഞ്ഞാണ്. ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ?
ഹാഷ്മി സത്യപാൽ മാലിക് പറയുന്നതിന് മുമ്പ് ഇത് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞോ? കാണിച്ചു തരാമോ?
ഞാൻ ചോദിക്കട്ടെ, ഹാഷ്മി സത്യപാൽ മാലിക് പറയുന്നതിന് മുമ്പ് പറഞ്ഞില്ലേ?
ഞാൻ
ട്വന്റി ഫോറിലും മാതൃഭൂമിയിലും മനോരമയിലും ഒക്കെ ആയിട്ട് ഇവിടെ പല ആങ്കേഴ്സും ഇവിടെ പല അല്ലല്ല ഹാഷ്മി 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 ഞാൻ പറയട്ടെ, ഹാഷ്മി ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സും വന്നിരുന്നിട്ട് മനഃപൂർവ്വം അവിടെ pulwama യിൽ നാൽപ്പത് സൈനികരെ കൊലയ്ക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായതാണ്, മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുന്ന എത്ര വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ ചാനലിന്റെ ക്ലിപ്സ് തന്നെ പുറകിലേക്ക് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും.
ഒന്ന് കാണിച്ചു തരാമോ? ഒന്ന് കാണിച്ചു തരാമോ? യുവരാജ് ഗോകുലിനെ വെല്ലുവിളിക്കുന്നു. യുവരാജ് ഗോകുലിനെ വെല്ലുവിളിക്കുന്നു. വെറുതെ വാബോയ ഓടാ പോലെ എന്തെങ്കിലും പറഞ്ഞു പോകരുത്. വെറുതെ വാബോയ ഓടാ പോലെ എന്തെങ്കിലും പറഞ്ഞു പോകരുത്. അമ്മ വെറുതെ പറഞ്ഞു പോലെ. എന്റെ ചാനലിൽ ഒരു ക്ലിപ്സിൽ ഒരു അവതാരകനും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇലക്ഷൻ സമയമാവും. ഞാൻ തിരിച്ചു പറയുന്നത്, ഇത്രയധികം ആരോപണങ്ങൾ ഇവിടുത്തെ ന്യൂസ് ആങ്കേഴ്സും ഇവിടുത്തെ ഈ പറയുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സും എത്ര തവണ ഞങ്ങൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികതയാണ്.
എന്റെ പൊന്നു yuvraj gokul, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുകയാണ്. ഇനി പോട്ടെ, ഇനി ഏതെങ്കിലും ഇപ്പൊ ഞാൻ ഞാൻ പിന്നെ ഞാൻ പിന്നെയും പറയുന്നു ഞാൻ പിന്നെയും പറയുന്നു ശ്രീ yuvraj gokul, ഞാൻ പിന്നെയും പറയുന്നു, ഇവിടെ ഞാൻ താങ്കൾ ചുമ്മാ ആകാശത്തേക്ക് ഉണ്ടയില്ല വെടി വെക്കരുത്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാഷ്ട്രീയ നേതാവല്ലേ?
ഞാനോ അല്ലെ എൻ്റെ എൻ്റെ ചാനലോ എൻ്റെ ചാനലോ ഏതെങ്കിലും അവതാരകരോ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ ഞാൻ ആധികാരികം പറയുകയാണ്.
അല്ല, ഉണ്ടയില്ല വെടി വെച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെന്ന്.
താങ്കൾ ഉണ്ടയില്ല വെടി വെച്ചാണ്.
നിങ്ങൾ ഈ പറയുന്ന ഡേറ്റകളിൽ എന്തെങ്കിലും ശരിയാണോ?
പോട്ടെ, ഇനി താങ്കൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഇനി താങ്കൾ പറയുന്ന പോലെ ഏതെങ്കിലും ഓൺലൈൻ ചാനലിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിൽ, അല്ല യുവരാജ് ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ സർ, ഒന്ന് കേൾക്കൂ സർ.
എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് അങ്ങനെ പ്രസംഗിച്ചു, മറ്റേ അവിടെ പോയി ഇങ്ങനെ പ്രസംഗിച്ചു, ഇതൊക്കെയാണോ ഇവിടെ വിഷയം? നിങ്ങളുടെ വിഷയം നിങ്ങൾ ബി ജെ പിയുടെ manifesto ആണ് ഇന്ന് ഡിബേറ്റ് എന്നാണ് എന്നോട് പറഞ്ഞത്. ബി ജെ പിയുടെ manifesto ആണ് ഡിബേറ്റ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ manifesto യിൽ ഡിബേറ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
ഞാനല്ല വിഷയം, താങ്കൾ വിഷയം എടുത്തിട്ടല്ലേ? ഞാനല്ല വിഷയം, താങ്കളാണ് വിഷയം എടുത്തിട്ടത്.
അപ്പൊ നിങ്ങൾ പണ്ട് ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് അവിടെ നിന്ന് അങ്ങനെ പ്രസംഗിച്ചു.
ഞാനല്ല താ സർ വിഷയം എടുത്തിട്ട് താങ്കളാണ്.
ഇതിന്റെ മുഴുവൻ ഉത്തരം ഞാനിപ്പോ ഇവിടെ നിന്ന് പോയി തപ്പിയെടുത്തോണ്ട് വരുന്നേ?
സാർ, ഇത് ആ വിഷയത്തിൽ താങ്കൾ ഞാനല്ല ഞാനല്ല താങ്കൾ താങ്കളാണ് വിഷയം എടുത്തിട്ടത്, താങ്കളാണ് pulwama ഉന്നയിക്കുന്നത്.
നിങ്ങൾ വിഷയത്തിലേക്ക് വാ. അല്ല, ഞാനല്ല, നിങ്ങളാണല്ലേ വിഷയം എടുത്തിട്ടത്.
ഇല്ലെന്നേ ഇല്ലെന്നേ ഞാൻ ഞാൻ സത്യപാൽ മാലിക്കിനെ കോട്ട് ചെയ്തേ ഉള്ളൂ.
ഞാനാണോ വിഷയം എടുത്തിട്ടത്? നിങ്ങളാണ് ഈ പറയുന്നത് അവിടെ പോയി ആ അവിടെ അങ്ങനെ പ്രസംഗിച്ചു, ഇവിടെ ഇങ്ങനെ പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് സമയമാണ്.
ഞാൻ സത്യപാൽ മാലിക്കിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ.
bjp മുന്നൂറ്റി മൂന്ന് എം പിമാരുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്.
തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഒരു പ്രധാനമന്ത്രി അടിസ്ഥാനമില്ലാത്ത എന്ത് കാര്യം എവിടെ പോയി പറയാവുന്നതാണോ?
ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിക്ക് പ്രധാനമന്ത്രി മുതൽ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ താഴെ ഇരിക്കുന്ന ഞങ്ങളെ പോലുള്ളവർ വരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നേതാക്കൾ ഉണ്ടാവുന്നേ.
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയും.
ഇവരെല്ലാവരും പോയി പ്രസംഗിക്കുന്നതിനൊരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് നമുക്ക് അങ്ങനെ എന്തിനു പറഞ്ഞു, ഇങ്ങനെ എന്തിനു പറഞ്ഞു, അതെന്ത് കേസെടുത്തു, ഇതെന്ത് കേസെടുത്തു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചതാണ് ചോദിച്ചത്.
അവർ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയുമോ?
നിങ്ങൾ ഇവിടെ വന്നിരുന്ന് എന്തൊക്കെ വിളിച്ചു പറയുന്നു? നിങ്ങൾ ഇവിടെ വന്ന് എന്തൊക്കെ വിളിച്ചു പറയുന്നു?
എന്തൊക്കെ വിളിച്ചു പറയുന്നു സാർ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ വിളിച്ചു പറയുന്ന പോലെയാണോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നത്?
നിങ്ങളുടെ ചാനൽ തന്നെയല്ലേ ശബരിമല സമയത്ത് ഒരു വ്യാജ ചെമ്പോലയായിട്ട് വന്ന ഹാഷ്മി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ചാനൽ തന്നെയല്ലേ ശബരിമല സമര സമയത്ത് ഒരു വ്യാജ ചെമ്പോലയായിട്ട് വന്നത്?
yuvraj gokul നിൽക്ക്, yuvraj gokul നിൽക്ക്, yuvraj gokul നിൽക്ക്, യുവരാജ് അപ്പം അപ്പൊ pulwama വിട്ടോ?
വന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾ അങ്ങ് വ്യാജ വാർത്ത കൊടുക്കാത്ത ചാനലൊന്നും അല്ലല്ലോ, വ്യാജ വാർത്ത കൊടുക്കാത്ത ചാനലൊന്നും അല്ലല്ലോ.
അപ്പൊ pulwama യിൽ എന്റെ ചാനൽ പറഞ്ഞതെന്ന് വിട്ടോ?
അത്രയ്ക്ക് അങ്ങ് പുണ്യാളം ചമയേണ്ട കാര്യമൊന്നുമില്ല ഹാഷ്മി.
അല്ല, അപ്പൊ pulwama യിലെ ഉണ്ടയില്ല അവിടെ വിട്ടോ?
നമ്മളെല്ലാം ഇതൊക്കെ കണ്ടു തന്നെയാണ് മുമ്പോട്ട് വരുന്നത്.
അപ്പൊ pulwama യിലെ ഉണ്ടയില്ല അവിടെ യുവരാജ് അങ്ങ് വിട്ടല്ലോ അല്ലേ?
ഏ നിങ്ങളല്ലേ ഉണ്ടയില്ല വെടി.
സന്തോഷം, അന്ന് സന്തോഷം.
നിങ്ങളുടെ വ്യാജ ചെമ്പോല ഉണ്ടായില്ല വെടിയായിരുന്നോ?
ചെമ്പോല നിൽക്കട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ പറയുന്നത് പോലെയാണോ യുവരാജെ?
നിങ്ങളുടെ വ്യാജ ചെമ്പോല ഉണ്ടായില്ല വെടിയായിരുന്നോ? ശബരിമല വിഷയത്തിൽ ഒരു ചെമ്പോല കൊണ്ടുവന്നായിരുന്നല്ലോ, അത് ഉണ്ടയില്ല വെടിയായിരുന്നോ? അത് സമ്മതിക്കോ ഹാഷ്മി? അത് സമ്മതിക്കോ ഹാഷ്മി?
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ പറയുന്നത് പോലെയാണോ യുവരാജ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നത്?
അപ്പൊ വെറുതെ അങ്ങനെ പറഞ്ഞൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല.
ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനെ പോലെ യുവരാജ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കാണുന്നുള്ളോ?
അല്ല, നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ ചാനൽ അങ്ങനെ ഒന്നും പറയാത്ത ചാനലാണെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളുടെ ചാനലിനോട് എനിക്ക് ബഹുമാനമുള്ളൂ, നിങ്ങളുടെ ചാനലിലെ റിപ്പോർട്ടർമാരോടും ആങ്കർമാരോടും അതിന്റെ തലപ്പത്തിരിക്കുന്നവരോടും ബഹുമാനമുള്ളൂ.
യുവരാജെ, രാജ്യത്തെ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനെ പോലെയാണോ?
പക്ഷെ ഞാൻ അതല്ല ചോദിച്ചത്.
രാജ്യത്തെ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനെ പോലെയാണോ യുവരാജ് അങ്ങയുടെ പ്രധാനമന്ത്രിയെ, നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുന്നത്?
ഞാൻ പറഞ്ഞത്
അധിക്ഷേപിക്കല്ലേ പ്രധാനമന്ത്രിയെ ശ്രീ യുവരാജെ?
അതിന്റെ അല്ല, അദ്ദേഹം എന്താ അദ്ദേഹം ഹാഷ്മി, ഞാൻ അതാണ് താങ്കളോട് പറഞ്ഞത്.
ഒരു ആ പദവിക്ക് ഒരു സാങ്ക്ടിറ്റി ഉണ്ട്, ആ പദവിക്ക് ഒരു സാങ്ക്ടിറ്റി ഉണ്ട്. അത് അത് മുഖവിലക്കെടുക്കും പ്ലീസ്.
ഹാഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ. ഹാഷ്മി, എനിക്ക് തോന്നിക്കുക ഈ മലയാള മാധ്യമങ്ങൾക്ക് വിഷയദാരിദ്ര്യം വലുതായിട്ടുണ്ട്. മലയാള മാധ്യമങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട ഇടക്കാലത്ത് വെച്ചിട്ട് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നുള്ളത് അദ്ദേഹം slip of the tongue Mohanlal Karamchand Gandhi എന്നായി പോയി. അതിവിടെ രണ്ട് ദിവസം ചർച്ച. അത്രയ്ക്കാണ് മലയാള മാധ്യമങ്ങളുടെ വിഷയദാരിദ്ര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്ലിപ്പ് ഓഫ് ടങ് ആയി കഴിഞ്ഞാൽ ഓക്കെ, അതൊരു വാർത്ത. അതിന് വരെ ഇവിടെ ചർച്ച നടക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ, അതുവരെ ചർച്ച നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്പേസ് ആണ് നമ്മുടെ. ഞാൻ പറയുന്നത് നിങ്ങൾ വിഷയത്തിലേക്ക് വന്നത്, നമുക്ക് manifesto അല്ലേ ചർച്ച ചെയ്യണം, നമുക്ക് manifesto ചർച്ച ചെയ്യാം, നമുക്ക് ആ വിഷയത്തിലേക്ക് പോകാന്നേ.
ശരി ശരി, നമുക്ക് വിഷയത്തിലേക്ക് നമുക്ക് വിഷയത്തിലേക്ക് വരാം നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ പ്രധാനമന്ത്രിയുടെ സ്ലിപ്പ് ഓഫ് ടങ് താങ്കൾ എന്തിനാണ് എടുത്തിടുന്നത്? നമ്മൾ പോട്ടെ, നമ്മുടെ വിഷയം അതല്ലോ. ഞാൻ തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
നിരവധി ചാനലുകൾ ഇവിടെ ഹാഷ്മി സൂചിപ്പിച്ച മട്ടൻ കറിയുടെ കാര്യം ചർച്ച ചെയ്തു. അവരാരും തന്നെ ഇലക്ട്രൽ ബോണ്ട് ചർച്ച ചെയ്തില്ല. ഞാൻ ചാനലുകളുടെ പേര് പറയാത്തത് ഉത്തരേന്ത്യൻ ചാനലുകൾ പലതെണ്ണം എനിക്ക് നമ്പർ എടുത്ത് പറയാം.
അപ്പൊ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോഴും മാനുഫാക്ചറിങ് സെക്ടർ ഉൾപ്പെടെ തകർന്നു പോകുന്ന ഒരു തരത്തിലും ജോബ്ലെസ് ക്രിയേഷൻ, ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ച് ജോബ്ലെസ് ഗ്രോത്ത് ആണ് ഉണ്ടായത്. ഒരു തരത്തിലും ജോബ് ക്രിയേറ്റ് ചെയ്യപ്പെടാത്ത ഗ്രോത്ത്. ശ്രീ പി ചിദംബരത്തിന്റെ ഒരു പ്രസക്തമായ നിരീക്ഷണമാണ്, ഇന്ത്യൻ ഇക്കോണമി വളർന്നു സത്യമാണ്, വളരും, സ്വാഭാവികമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ. പക്ഷേ പെർ ക്യാപിറ്റ ഇൻകത്തിന്റെ സ്ഥിതി എന്താണ്? ഇദ്ദേഹം പ്രഖ്യാപിച്ചു, പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു മൂന്ന് കോടി ഭവനങ്ങൾ. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓർഗനൈസേഷന്റെ പാർലമെന്റിൽ വെച്ച കണക്കുകൾ പോലും രണ്ടര കോടി വീടുകളുടെ പണി പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഞങ്ങളുടെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഒരു കുടുംബയോഗം നടന്നത് ഒരു തീരദേശ പഞ്ചായത്തിലാണ്. അവിടെയുള്ള ആളുകൾ ചോദിച്ചാൽ മീൻ കറി വെച്ചാൽ എന്താ കുഴപ്പം? ലാലു പ്രസാദ് യാദവിന്റെ മകൻ മീൻ കറി വെച്ചു എന്നുള്ളതാണ് Narendramodi ഏറ്റവും വലിയ പ്രശ്നം.
ഇല്ല മീൻ കറിയില്ല, അത് ഫ്ലൈറ്റ് കയറി മീൻ കഴിച്ചു.
ഈ ഈ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലയാണ്.
അല്ല, ഫ്ലൈറ്റ് കയറി മീൻ അല്ല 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 അത് തെറ്റി തെറ്റി അല്ല, തെറ്റി തെറ്റി.
നമ്മളെല്ലാം കഴിക്കുന്ന ഭക്ഷണമാണ് മീൻ.
തേജസ്വി യാദവ് ഫ്ലൈറ്റിൽ പോയപ്പോൾ മീൻ കഴിച്ചു, പിന്നെ മട്ടൻ കറി വെച്ചു. ലാലു പ്രസാദിന്റെ വീട്ടിൽ ആ, Rahul Gandhi യും രാഹുലും ചേർന്ന് മട്ടൻ കറി വെച്ചു.
ആ മീൻ കഴിച്ചു, എന്താ കുഴപ്പം? നമ്മൾ ഈ രാജ്യത്ത് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ലേ ഹാഷ്മി? ഇദ്ദേഹത്തിന് ജനങ്ങളുടെ മുമ്പിൽ നടപ്പിലാക്കിയ കാര്യം ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം. മട്ടൻ കറി കഴിക്കുന്ന ഒരു കുഴപ്പക്കാർ, മീൻ കറി കഴിക്കുന്ന ഒരു കുഴപ്പക്കാർ. ഈ നമ്മളെല്ലാം മീൻ കറി കഴിക്കുന്നവരാ, നമ്മളെല്ലാം മട്ടൻ കറി കഴിക്കുന്നവരാ, ക്ഷേത്രത്തിലും പോകുന്ന ആളുകളാ, പള്ളിയിൽ പോകേണ്ടവർക്ക് അവിടെയും പോകാം. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളെ മതപരമായ കാര്യം പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നതിനപ്പുറത്ത് ജനതയെ യുണൈറ്റ് ചെയ്യാൻ ഇദ്ദേഹത്തിന് താല്പര്യമില്ല.
തേജസ്വിക്ക് പറയാമായിരുന്നല്ലോ ഉള്ളിക്കറിയാണെന്ന്. അല്ല ലിജു, രാഹുൽ രാഹുൽ വേണേ പറയാമായിരുന്നല്ലോ മട്ടനല്ല ഉള്ളിക്കറി, ചമ്പാൻ ഉള്ളിക്കറി എന്ന് പറഞ്ഞു പറഞ്ഞുകൂടായിരുന്നോ?
അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ അദ്ദേഹം സംസാരിക്കട്ടെ, സ്റ്റാറ്റിസ്റ്റിക്സ്
ചമ്പാൻ ഉള്ളിക്കറി ഉള്ളി- ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ ലിജു?
അല്ലാതെ ഇപ്പം നമുക്കിപ്പം Rahul Gandhi ക്ക് Rahul Gandhi ക്ക് വയനാടിലെ ഒരു കാർഷിക വിളയായിട്ട് ഉള്ളിയെ പ്രഖ്യാപിക്കാമായിരുന്നു. എനിക്ക് ആ ഒരു അഭിപ്രായക്കാരനോടാണ് ഞാൻ. വയനാടിന്റെ ഒരു പൊതു കാർഷിക വിളയായിട്ട് ഇനിയിപ്പോ ഏലവും കാപ്പിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് വയനാടിന്റെ ഒരു കാർഷിക ഒരു അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് Rahul Gandhi ക്ക് പറയാം, ഞാൻ ഉള്ളിക്കറിയാണ് കഴിക്കുന്നത്, നമുക്ക് വയനാടിന്റെ ഒരു പ്രധാന കാർഷിക വിളയായിട്ട് ഉള്ളിയെ മാറ്റാം എന്നൊക്കെ Rahul Gandhi ക്ക് വേണമെങ്കിലും പറയാം.
ഇപ്പോൾ ഇലക്ഷനിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കും. ഇപ്പോഴും എട്ട് എട്ട് ശതമാനത്തിന് മുൻതൂക്കം നിങ്ങൾക്കാണ് എന്ന് തന്നെ പറയുകയാണ് ആ സർവേ. ഇത് അവർ പറയുന്ന പ്രശ്നം പ്രശ്നമാണ് എന്ന് പോലും സമ്മതിക്കാൻ തയ്യാറാവാത്ത എന്താണ് യുവരാജ് അടക്കം bjp?
അല്ല, ഞാൻ അതിലേക്ക് വരാം. ഏഹ് ഒന്ന് ഞങ്ങൾക്ക് എട്ട് ശതമാനമൊന്നുമല്ല എഡ്ജുള്ളത്, അതിന് മുകളിലേക്ക് നമുക്ക് എഡ്ജുണ്ട്. അത് അതിനകത്ത് ഞങ്ങൾക്ക് വേറെ സംശയമൊന്നുമില്ല. ഒന്ന് ഞാൻ കുറച്ച് സമാധാനമായിട്ട് മറുപടി പറയാം. ലിജുവിൽ നിന്ന് തുടങ്ങി അനിൽകുമാറിലൂടെ ഹാഷ്മിയിലേക്ക് വരാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അല്പ ടൈം എനിക്ക് തരണം. ഒന്ന്, ശ്രീ ലിജു പറഞ്ഞു വയനാട് ഉള്ളിക്കൃഷിയുടെ ഒരു കേന്ദ്രമാക്കി മാറ്റണം, അതിനെന്തോ ഉള്ളിക്കൃഷിയുടെ പ്രോത്സാഹിപ്പിക്കണം. ഉള്ളിക്കൃഷിയെങ്കിലും കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ആ മനുഷ്യനോട് പ്രോത്സാഹിപ്പിക്കാമായിരുന്നല്ലോ. പകരം അമേഠിയിൽ നട്ടിട്ട് വളരാത്തൊരു വാഴ വയനാട്ടിൽ കൊണ്ടിട്ട് വയനാടിനെ വാഴനാട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതല്ലാതെ എസ് എഫ് ഐ പിള്ളേർ വരെ Rahul Gandhi യുടെ ഓഫീസിൻ്റെ അകത്ത് കയറി വാഴ നട്ടിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയതല്ലാതെ അവിടെ എന്തെങ്കിലും ഒരു കൃഷിയെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഉണ്ടാക്കിക്കൂടായിരുന്നു ശ്രീ ലിജു? Rahul Gandhi യുടെ പ്രവർത്തനം വയനാട്ടിൽ മോശമാണ് എന്നുള്ള കാര്യത്തിൽ അനിൽകുമാറിന് പോലും സംശയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങ് ഇവിടെ രണ്ട് ശ്രീ അനിൽകുമാർ ഇവിടെ എന്താണ് ഇവിടുത്തെ ഇൻകം ഡിഫറൻസ് വളരെയായിട്ട് കൂടുന്നു, പാവപ്പെട്ടവർ പാവപ്പെട്ടവരാകുന്നു, പണക്കാർ പണക്കാരാകുന്നു എന്ന് പറഞ്ഞത്. എസ് ബി ഐ നടത്തിയ സ്റ്റഡിയുടെ സർവേയുടെ അടിസ്ഥാനത്തിൽ ജിനി ഇൻഡെക്സ്, ജിനി കോഎഫിഷ്യന്റ് വെച്ചിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇന്ത്യയിലെ ഇൻകം ഇനീക്വാലിറ്റി വളരെ കാര്യമായി കുറയുന്നതായിട്ടാണ് നമ്മുടെ എല്ലാവരുടെയും സ്റ്റഡിയിൽ മനസ്സിലായി വരുന്നത്. പിന്നെ അങ്ങ് മറ്റൊരു കാര്യം പറഞ്ഞു, ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയം. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച ആൾക്കാരാണ് രണ്ടായിരത്തോളം കോടി രൂപ കോൺഗ്രസ് വാങ്ങിയിട്ടുണ്ട്. അവരാണ് നിങ്ങൾക്ക് രാജസ്ഥാനിൽ ഒരു സീറ്റ് മത്സരിക്കാൻ തന്നിരിക്കുന്നത്. അവരോട് ചോദിക്കണം ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിൽ എന്ത്, ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണെങ്കിൽ അഴിമതിയിൽ എന്തിന് ഭാഗമായി എന്ന്. നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ ഡി എം കെ രണ്ട് സീറ്റ് തന്നിട്ടുണ്ട്, അവർ അറുന്നൂറ്റമ്പത് കോടി എന്തോ വാങ്ങിയിട്ടുണ്ട്. അവരോടും ചോദിക്കണം അത് അഴിമതിയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അഴിമതിയിൽ നിന്ന് ഭാഗമായതെന്ന്. ഇത്തവണയെങ്കിലും അവരിൽ നിന്ന് എന്തെങ്കിലും ആ കിട്ടിയ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് എന്തെങ്കിലും സി പി എം വാങ്ങില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് എന്തായാലും അത് വരും ദിവസങ്ങളിൽ കാണാം. പിന്നെ അങ്ങ് എച്ച് ഡി ഐയുടെ കാര്യം പറഞ്ഞു, കേരളത്തിനെ സൊമാലിയ എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ഇതുപോലെയാണ് ഈ പ്രസംഗങ്ങളെ വളച്ചൊടിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അട്ടപ്പാടിയിലെ അവസ്ഥ സൊമാലിയെ പോലെ അവസ്ഥയിലാണ് നിൽക്കുന്നത്, അതിനെ നമ്മൾ മാറ്റണം എന്നുള്ളതാണ് കാര്യം. അട്ടപ്പാടിയിൽ തന്നെയാണല്ലോ മധു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കുന്നത്. അട്ടപ്പാടിയിലെ അവസ്ഥ എന്താണെന്നുള്ള കാര്യത്തിൽ എനിക്കോ അനിൽകുമാറിനോ ഇവിടെ ഇരിക്കുന്ന ആർക്കുമോ സംശയം ഉണ്ടാവില്ലല്ലോ. കേരളത്തിന്റെ ട്രൈബൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് വെറും നാല് ലക്ഷമാണ്. ആ നാല് ലക്ഷം വരുന്ന ട്രൈബൽ മേഖലയിൽ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ എച്ച് ഡി ഐ നിങ്ങൾ പോയി എടുത്താൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ അനിൽകുമാറെ ഒന്ന് പറയാമോ? നാല് ലക്ഷം പേര് ട്രൈബൽസ് മാത്രമുള്ള കേരളത്തിൽ അവരുടെ എച്ച് ഡി ഐ ഉയർത്തുന്നില്ല. ആ നാല് ലക്ഷം എന്നുള്ള ഒരു നാൽപ്പത് ലക്ഷം ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിന്റെ എച്ച് ഡി ഐ ഇല്ല. നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഗുജറാത്തിന്റെ ട്രൈബൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ് ലക്ഷമാണ്. ഇന്ത്യയിലെ മൊത്തം ട്രൈബൽ പോപ്പുലേഷന്റെ എയ്റ്റ് പെർസെന്റേജ് കിടക്കുന്നത് ഗുജറാത്തിൽ മാത്രമാണ്. ഗുജറാത്തിന്റെ ടോട്ടൽ പോപ്പുലേഷന്റെ ഫിഫ്റ്റീൻ പെർസെന്റേജ് ഈ പറയുന്ന ട്രൈബൽ വിഭാഗമാണ്. കേരളത്തിലെ ട്രൈബൽസിന്റെ ഇടയിലുള്ള ലിറ്ററസി റേറ്റ് എത്രയാണ്? കേരളത്തിന്റെ literacy ninety five percentage ninety four percentage ആണ്. ട്രൈബൽ ലിറ്ററസി കേരളത്തിന് സെവന്റി ഫൈവ് പെർസെന്റേജ് മാത്രമാണ്. പക്ഷേ നമുക്ക് അവരിലേക്ക് കയറാൻ പറ്റുന്നില്ലെന്ന ഒരു പരിധി വിട്ട് ടൈം എടുക്കും. നാല് ലക്ഷം മാത്രം ഉണ്ടായിട്ട് അപ്പൊ നാൽപ്പത് ലക്ഷം ആയിരുന്നു എന്നുണ്ടെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ? പിന്നെ ശ്രീ ലിജുവും ശ്രീ അനിൽകുമാറും ഇവിടെ ഒരുപോലെ ഒരു കാര്യം പറയാണ്, കോർപ്പറേറ്റുകൾ മാത്രം വളരുന്നു, കോർപ്പറേറ്റുകൾ മാത്രം വളരുന്നു.
ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് കേരളത്തിൽ എത്രയാണ് യുവരാജ്?
ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു, ഹാഷ്മി ഇതുകൂടെ പറഞ്ഞിട്ട് കണക്കാണ് ഞാൻ പറയുന്നത്.
വെറുതെ പറഞ്ഞു പോലെ ഞാൻ കണക്കായി ചോദിക്കുന്നത്, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് കേരളത്തിൽ എത്രയാണ്?
നിങ്ങൾ പറയുന്ന അനുസരിച്ചിട്ട് ഇവിടെ വേറെ ആരുടെയും ജീവിത നിലവാരം മാറുന്നില്ല, മിഡിൽ ക്ലാസിന്റെ ജീവിത നിലവാരം മാറുന്നില്ല എന്നാണ്.
നീതി ആയോഗിന്റെ ഇൻഡെക്സ് പ്രകാരം കേരളത്തിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എത്രയാണ്?
രണ്ടാ നീതി ആയോഗിന്റെ റേറ്റിംഗിൽ കേരളം വളരെ മുമ്പിൽ തന്നെയാണ്.
ഗുജറാത്തിന്റെ എത്രയാണ് അറിയാവോ?
അല്ലാതെ അതിന്റെ റീസൺ ആണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ ഒരു നാൽപ്പത് ലക്ഷം ട്രൈബൽസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിൽ നിൽക്കുമോ എന്നാണ് ഞാൻ ഹാഷ്മിയോട് ചോദിച്ചത്. നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന്റെ ഞാൻ ഞാൻ സെൻസ് സെൻസിബിൾ ആയിട്ടുള്ള തിരിച്ച് മറുപടി ചോദ്യം ചോദിക്കൂ.
ഗുജറാത്തിന്റെ ഇൻഫന്റ് മോർട്ടാലിറ്റി എത്രയാണ്?
കേരളത്തിന്റെ ട്രൈബൽ പോപ്പുലേഷൻ ഇപ്പൊ നാല് ലക്ഷം എന്നുള്ളത് നാൽപ്പത് ലക്ഷത്തിൽ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? അട്ടപ്പാടിയിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്താണ്?
അതെന്ത് കണക്കാണ്?
അവിടെ ഇല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പൊ നാല് ലക്ഷത്തിനെ നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട്.
അത് അതെന്ത് കണക്കാണ് പറയുന്നത്? അല്ല, അതെന്ത് കണക്കാണത്? അത് അതെന്ത് തിയറി പ്രകാരമുള്ള കണക്കാണ്? ഒരു ഒരു നാടിന്റെ ഒരു ഇൻഡെക്സ് അത് നാല് നാല് ലക്ഷത്തിൽ അല്ല, ഞാൻ പറയട്ടെ, അല്ല താങ്കൾ പറഞ്ഞ തിയറി ഇല്ല, താങ്കൾ ഇപ്പോൾ പറഞ്ഞ തിയറിയാണ് ഞാൻ ഞാൻ ചോദിക്കുന്നത്.
അല്ല, അട്ടപ്പാടിയിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി കൂടുതലാണോ കുറവാണോ? ഹാഷ്മിക്ക് ഒന്ന് പറയാമോ? ഇൻഫന്റ് മോർട്ടാലിറ്റി അട്ടപ്പാടിയിൽ കൂടുതലാണോ ഇല്ലയോ നിങ്ങൾ പറയാമോ?
ഇപ്പൊ താങ്കൾ ഇപ്പോൾ അതായത് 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 ഇൻഡെക്സ് പ്രകാരം ഒരു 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 നാട്ടിൽ ഇത്രയാണ് ഒരു ഇൻഡെക്സിന്റെ റേറ്റ്.
അതെ, ആ തിയറി തന്നെയാണ് പറയുന്നത്.
ആ നാട്ടിൽ നാല് ലക്ഷത്തിന് പകരം നാൽപ്പത് ലക്ഷം ആളുണ്ടായിരുന്നെങ്കിൽ ഈ ഇൻഡെക്സ് വരുമോ എന്നത് യുക്തിയുള്ള ചോദ്യമാണോ യുവരാജ്? എന്താണ് ചോദിക്കുന്നത്?
വരില്ല. അത് കണക്ക്, അത് യുക്തിപരമായിട്ടുള്ള. Hashmi, H D I calculate ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഒരു നാട്ടിൽ നൂറ് പേരുണ്ടെന്ന് കരുതുക, എൺപത് പേരുടെ എച്ച് ഡി ഐ ഹൈ ആണെന്നിരിക്കുക, ഇരുപത് പേരുടെ കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ മൈനസ് മാർക്ക് വരും.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ നാല് ലക്ഷം എന്നുള്ളത് നാൽപ്പത് ലക്ഷം ആക്കിയിരുന്നുണ്ടെങ്കിൽ ആയിരുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ എച്ച് ഡി ഐ താഴ്ന്നേനെ.
ശരി ശരി
അതാണ് എച്ച് ഡി ഐ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്.
ശരി ശരി ശരി
ഓക്കെ, അങ്ങനെയാണ് എച്ച് ഡി ഐ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഗുജറാത്തിന്റെ ട്രൈബൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നയൻറ്റി ലാക്സ് ആണ്, നയൻറ്റി ലാക്സ്. ആ നയൻറ്റി ലാക്സ് ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന എച്ച് ഡി ഐയുടെ വിഷയം വരുമ്പോൾ അവർ പിറകിലേക്ക് പോകുന്ന സാഹചര്യം സ്വാഭാവികമായിട്ടുണ്ടാകും. അതൊരു റിയാലിറ്റിയാണ്, അതൊരു ഗ്രൗണ്ട് റിയാലിറ്റിയാണ്.
ശരി, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കണക്കിൽ തർക്കിക്കാത്തത്.
പിന്നെ ഇവിടെ ഈ മിഡിൽ ക്ലാസിന്റെ അല്ല ഒറ്റക്കാര്യം, മിഡിൽ ക്ലാസിന്റെ റേറ്റ് കൂടുന്നില്ല എന്ന് പറഞ്ഞു.
കണക്കിൽ തർക്കിക്കാൻ നമുക്ക് താങ്കൾ ഈ പറഞ്ഞതിന് ആ
പത്ത് വർഷത്തിനിടയിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന മിഡിൽ ക്ലാസിന്റെ എണ്ണം seventy seven point eight million ആയിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്.
ശരി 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 ഓക്കെ. അപ്പോൾ നമ്മുടെ സമയം പൂർണ്ണ കഴിഞ്ഞു, എന്നോട് ക്ഷമിക്കണം.
അതായത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാളും ഇരട്ടിയിലേക്ക് ആ സാധനം പോയിരിക്കുകയാണ്.
നമ്മുടെ സമയം ഒമ്പത് ഒന്നായി ഒമ്പത് ഒന്നായി.
പിന്നെ അദ്ദേഹം അല്ലല്ല
താങ്കൾ നേരത്തെ പറഞ്ഞ ഗുജറാത്തിലെ എച്ച് ഡിയുടെ കാര്യമൊക്കെ നീതി ആയോഗ് വെച്ച് തന്നെ നമുക്ക് മറുപടി പറയാൻ പറ്റും. പക്ഷേ നമ്മൾ നമ്മുടെ സമയക്കുറവുകൊണ്ടാണ്, ക്ഷമിക്കണം. ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് നോക്കുന്നത് അല്ല അല്ല ഞാൻ താങ്കൾ പറഞ്ഞ എച്ച് D ഇല്ലല്ലോ, താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ എച്ച് ഡി ഐയുടെ ശതമാനം അനുപാതമൊക്കെ നീതി ആയോഗിന്റെ കണക്ക് വെച്ച് തന്നെ നമുക്ക് തെറ്റാണെന്ന് പറയാൻ കഴിയും.
അല്ല നീതി ആയോഗ് വെച്ച് തന്നെയാണ് ഞാനും മറുപടി പറഞ്ഞത്. ഞാൻ എച്ച് ഡി I എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും പറഞ്ഞത്.
പോട്ടെ, നമുക്ക് സമയമില്ല.